എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ ജനങ്ങളെല്ലാവരും സംസാരിക്കുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ഷോയെ കുറിച്ചിട്ടാണ്. അപ്പോൾ ആ ഒരു ഷോയെ കുറിച്ചിട്ട് ഒരുപാട് പേരും ഓരോരുത്തരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ ഇവിടെ എന്ന് പറഞ്ഞാൽ പലരും പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ anumol കപ്പടിക്കില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അനുമോളുടെ ഗെയിമിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
കൂടുതലാണോ?
അഹങ്കാരമല്ല, അവൾക്കിപ്പോ ജനഹൃദയങ്ങളിലൊക്കെ ഇത്തിരി പേരുണ്ട് എന്ന് സീരിയൽ, അതിന്റെ ആ ഒരു ചെറിയ അഹങ്കാരം ഉണ്ട്.
ഉണ്ട്.
ഉണ്ട്,
തലക്ക് തലക്ക് മുകളിലുണ്ട്.
ഉണ്ട്, ചെറുതായിട്ടുണ്ട്.
ഉണ്ട്. എപ്പോഴാ തോന്നിയത്?
അത് എല്ലാ എപ്പിസോഡിലും തോന്നാറുണ്ട് ഓരോതിലൊക്കെ.
ഏ അപ്പൊ anumol കപ്പടിക്കൂല?
ഇല്ല.
anumol കപ്പടിക്കോ? അപ്പൊ anumol കപ്പടിക്കണ്ടേ? വേണ്ട.
ഇല്ല, വേണ്ട, താല്പര്യമില്ല.
anumol എന്ത്? ഏ ആ anumol എന്ത്?
താല്പര്യമില്ല.
anumol കൊഴപ്പാവല്ലേ?
പാവാണ്, പക്ഷെ ഒരുപാട് പാവാണ്.
ആ ആ ആ ആ.
എന്തിനും കരഞ്ഞോണ്ടിരിക്കുക, അത് കാണുമ്പോ എനിക്ക് കുറച്ച്.
അപ്പോൾ കപ്പ് ഇവിടെ അനുമോളോ അനീഷോ ഇവർ രണ്ടിൽ ആരെങ്കിലും ആയിരിക്കും അടിക്കുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ അനുമോളെ അനീഷ് വിവാഹം കഴിക്കാനായിട്ട് താല്പര്യമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവിടെ പലരും പറയുന്നുണ്ട് അനുമോളുടെ ആ ഒരു ഗെയിം താഴേക്ക് പോവാനാണോ പുള്ളിക്കാരൻ അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് പലരും ചോദിക്കുന്നുണ്ട്. പുള്ളിക്കാരൻ അങ്ങനെ പറഞ്ഞത് കൊണ്ട് ഇനി anumol ഡൗൺ ആയി പോവുമോ എന്നുള്ള ഡൗട്ടുള്ള ആളുകളും ഉണ്ട്. ശരിക്കും അങ്ങനെയെന്ന് പറഞ്ഞാൽ അനുമോളെ സംബന്ധിച്ചിടത്തോളം anumol നല്ല സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തിയാണ്. ഈ കരച്ചിലും പിഴിച്ചിലൊക്കെ പുള്ളിക്കാരത്തിയുടെ വേറെ നാടകം തന്നെയാണ്. പുള്ളിക്കാരത്തി വളരെ ബോൾഡായിട്ടുള്ള ഒരാളാണ് എന്ന് നമ്മൾ മനസ്സിലായത് ആ ഒരു പുതപ്പിന്റെ കാര്യത്തിൽ ലാലേട്ടൻ വളരെയധികം ദേഷ്യപ്പെട്ട് സംസാരിച്ച സമയത്തും വളരെ കൂളായിട്ട് നിന്ന് പുള്ളിക്കാരത്തിക്ക് പറയാനുള്ള കാര്യം പുള്ളിക്കാരത്തി പറഞ്ഞു എന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരത്തി വളരെ ബോൾഡായിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. അപ്പോൾ ഈ പുള്ളി അങ്ങനെ പറഞ്ഞു എന്ന് കരുതിയിട്ടോ അനുമോളുടെ അടുത്ത് മിണ്ടാതിരുന്നെന്ന് കരുതിയിട്ടോ ഒരിക്കലും anumol ഡൗൺ ആയിട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഒരുപക്ഷെ ഡൗൺ ആയി പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ അനീഷേ ഡൗൺ ആയി പോകത്തുള്ളൂ. ഇതൊരു പക്ഷേ അനീഷിന്റെ ഗെയിം ആണെങ്കിലും പോലും കുറേയേറെ ഫാൻസിന്റെ മുന്നിൽ അനീഷ് ഡീഗ്രേഡ് ചെയ്യപ്പെടുകയാണ് ചെയ്തത്. പലരും പറയുന്നുണ്ട് ഇത് അനീഷ് വേണ്ടായിരുന്നു, ഇങ്ങനെ കാണിച്ചു അങ്ങനെ കാണിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അനീഷിനെ കളിയാക്കി സംസാരിക്കുന്ന ആളുകളും ഒട്ടും കുറവല്ല. അപ്പോൾ അവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്കൊരാളെ ഇഷ്ടമല്ലെങ്കിൽ ആ ഒരാളിലേക്ക് കൂടുതൽ അടുക്കാനായിട്ട് ശ്രമിക്കരുത്. സംഭവം Shanavas അനീഷിനെയും കൂടി നിർത്തിയിട്ട് അനുമോളെടുത്ത് ഈ ഒരു പ്രണയത്തിനെ പറ്റിയിട്ടും അവർ തമ്മിൽ ഒന്നിപ്പിക്കുന്നതിനെ പറ്റിയിട്ടൊക്കെ പല തവണ പറയുന്നുണ്ട്. അതൊക്കെ കേട്ട് ചിരിച്ച് ആസ്വദിച്ചിരുന്ന anumol പിന്നീട് അനീഷിന് ശരിക്കും അനീഷ് പറയുന്നത് ന്യായമാണ്, anumol തന്നെയാണ് അനീഷിന് ആഗ്രഹം കൊടുത്തത്, അതിൻ്റെ ഒരു ആവശ്യമില്ലല്ലോ. നിങ്ങൾക്ക് സഹോദരനായിരുന്നുവെങ്കിൽ നിങ്ങൾ കൂടെ കൂടെ ഇരുന്നിട്ട് ആ ഒരു ലവിൻ്റെ സംഭവങ്ങളൊക്കെ കൈവച്ച് കാണിക്കും, പുള്ളിക്കാരനെ നോക്കി ഒറ്റക്കണ്ണടച്ച് കാണിക്കും, പലതരത്തിലുള്ള ഗോഷ്ഠികൾ കാണിക്കും. ഇതൊക്കെ കാണിക്കുമ്പോൾ നിങ്ങൾക്കറിയില്ലായിരുന്നോ നിങ്ങളുടെ സഹോദരനാണെന്ന്? നിങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ സഹോദരനെ അങ്ങനെയൊക്കെ കാണിക്കുമോ? അതുപോലെ തന്നെ I love you എന്നെഴുതിയ പില്ലോ എടുത്തുകൊണ്ട് പോയി അനീഷിന് കൊടുക്കുന്നു. ഇത് മറ്റാരും പിടിക്കാൻ പാടില്ല, ഇത് ഞാൻ അനീഷേട്ടന് മാത്രം ഉള്ളതാണെന്ന് പറഞ്ഞ് കൊടുക്കുന്നു. അങ്ങനെയൊക്കെ നിങ്ങളുടെ ഭാഗത്ത് നിന്നും ഒരുപാട് മിസ്റ്റേക്കുകൾ ഉണ്ടായി അനുമോളെ. നിങ്ങളെ അന്ധമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്ക് ഇത് പിടിക്കില്ല, കുരു കുത്തും എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ ആർക്ക് പിടിച്ചില്ലെങ്കിലും എനിക്കൊരു പ്രശ്നമില്ല. എനിക്ക് പറയണമെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ ആരുടെ കൂടെയായാലും തുറന്ന് പറയുക തന്നെ ചെയ്യും. അപ്പോൾ ഇവിടെ അനുമോളുടെ ഭാഗത്ത് ഒരുപാട് തെറ്റ് സംഭവിച്ചു. അങ്ങനെ ഒരു ഇഷ്ടമില്ലായിരുന്നു എങ്കിൽ ആ സ്പോട്ടിൽ പറയണമായിരുന്നു, Shanavas കാര്യമൊക്കെ ശരി തന്നെ, നിങ്ങളെ കാണുന്ന അതുപോലെയാണ് ഞാൻ ഇദ്ദേഹത്തെയും കാണുന്നത്. നിങ്ങൾ രണ്ടുപേരും എൻ്റെ നല്ല സുഹൃത്ത്, അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ സഹോദരങ്ങളാണ്. അതുകൊണ്ട് ഈ ഒരു കമന്റ് ഇനി ആവർത്തിക്കരുത് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അനീഷ് അവിടെ നിർത്തിയാനേ. പിന്നീട് അനീഷ് പിന്നാലെ നടക്കത്തില്ലായിരുന്നു. അനീഷിനെ സംബന്ധിച്ചിടത്തോളം അയാളെ മറ്റുള്ളവർ എത്ര കുറ്റപ്പെടുത്തി കഴിഞ്ഞാലും അയാൾ ആളൊരു ജെന്റിൽമാൻ ആണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പിന്നീട് ബിഗ് ബോസ് വീടിനുള്ളിൽ നിൽക്കുന്ന സമയത്ത് ആരും പുണ്യവാ പുണ്യാളന്മാരൊന്നുമല്ല, എല്ലാവരും അത്യാവശ്യം കള്ളത്തരങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയും, പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ സൗഹൃദത്തിന്റെ കാര്യമൊക്കെ കുറെ പേര് ഇരുന്നോണ്ട് പറയുന്നുണ്ട്. അതിനുള്ളിൽ അനീഷും Shanavas ഉം തമ്മിൽ സൗഹൃദത്തിന് വാല്യൂ കൊടുക്കുന്നില്ല, നൂറയും ആദിലയും അനുമോളും തമ്മിലുള്ള ആ ഒരു സൗഹൃദത്തിന് വലിയ വാല്യൂ ഒന്നുമില്ല എന്നൊക്കെ പറയുന്നു. എന്നിട്ട് എന്താണ് അനുമോളെ വഞ്ചിച്ച നൂറ, ആദില അങ്ങനെയൊക്കെയുള്ള സംസാരങ്ങളൊക്കെ പറയുന്നുണ്ട് ഫ്രണ്ട്ഷിപ്പിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ഇവരോടൊക്കെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഫ്രണ്ട്ഷിപ്പിന് വേണ്ടിയിട്ടാണോ ഇവരൊക്കെ ബിഗ് ബോസിനുള്ളിലേക്ക് വന്നിട്ടുള്ളത്? അല്ലല്ലോ. ഇവിടെ വന്നിരിക്കുന്നത് ഗെയിം കളിക്കാനും അതുവഴി കിട്ടുന്ന ആ ഒരു ബെനിഫിറ്റ് സ്വന്തമാക്കാനും വേണ്ടിയിട്ട് മാത്രമാണ് വന്നിരിക്കുന്നത്. അല്ലാതെ ഇവിടെ നിന്ന് സൗഹൃദങ്ങൾ തേടേണ്ട ആവശ്യമൊന്നും അവിടെ ചെന്ന് നിൽക്കുന്ന ഒരു വ്യക്തിക്കും ഇല്ല. അവർക്ക് പുറത്തൊക്കെ അത്യാവശ്യം നല്ല ഫാൻസ് പവറും അതുപോലെ ഫ്രണ്ട്ഷിപ്പൊക്കെ ഉള്ള ആളുകൾ തന്നെയാണ്, അത് ആരുടെ കാര്യം എടുത്താലും. അപ്പൊ അതുകൊണ്ട് തന്നെ ബിഗ് ബോസിനുള്ളിൽ വന്നിട്ട് നമ്മൾ എത്ര ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞാലും ഒരാളുടെ മുഖത്ത് നോക്കി തന്നെ അയാളെ ഔട്ടാക്കേണ്ട സംഭവം വരും. അപ്പൊ അതൊക്കെ കൊണ്ടിട്ട് വെറുതെ പ്രഹസനങ്ങൾ കാണിക്കാം എന്നുള്ളതേ ഉള്ളൂ, അല്ലാണ്ട് മറ്റൊന്നുമില്ല. ഓരോ വ്യക്തിയെയും വെട്ടിക്കളഞ്ഞിട്ട് വേണം മറ്റ് വ്യക്തികൾക്ക് മുന്നോട്ട് കയറി പോവാനായിട്ടുള്ളത്. അപ്പോൾ പിന്നീട് പറഞ്ഞിട്ട് കാര്യമില്ല. ഫ്രണ്ട്ഷിപ്പിന് വേണ്ടിയിട്ട് പോയിരിക്കുന്ന ഒരു സ്ഥലമല്ല ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു ഹൗസ്. അത്രേ എനിക്ക് പറയാനുള്ളൂ. അതുപോലെ തന്നെ anumol ഈ കാണിച്ചത് വളരെ ചീപ്പായിട്ടാണ് എനിക്ക് തോന്നിയത്. കാര്യം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ്റെ അടുത്ത് അങ്ങനെ ഒരു ഇഷ്ടം അനുമോൾക്ക് ഉണ്ടാവില്ല, ഉണ്ടാവുന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷെ ഉണ്ടായാലും കുഴപ്പമില്ല. പക്ഷേ അവർക്കങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിൽ Shanavas കളിയാക്കി ആ ഒരു സമയത്ത് തന്നെ കൊടുക്കണമായിരുന്നു മറുപടി. എങ്കിൽ ഇതിന് ഇത്രത്തോളം പഴുക്കില്ലായിരുന്നു. അത്രേ പറയാനുള്ളൂ. ഇത് കേൾക്കുന്ന ഓരോരുത്തർക്കും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായും കമൻറ്റ് ഇട്ടേക്കണം. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.